സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയ്ക്കായി ഇനി മംഗളൂരുവിനെ ആശ്രയിക്കേണ്ട. ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളും അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളുമായി ചെർക്കള കെ കെ പുറത്ത് സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പ്രവർത്തനമാരംഭിച്ചു. ചെയർമാൻ അബ്ദുൽ ഖാദർ ഹാജി ചെർക്കളയും മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മൊയ്തീൻ ജാസിർ അലിയുമാണ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്.
ആതുര ശുശ്രൂഷ സേവന രംഗത്ത് കാസർഗോഡിന്റെ മുഖച്ഛായ മാറ്റുവാൻ ചെർക്കള കെ കെ പുറത്ത് സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൺസൾട്ടന്റ് ഫിസീഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ മൊയ്തീൻ ജാസർ അലി ഡോക്ടറിന്റെ സേവനം ഇവിടെ മുഴുവൻ സമയവും ലഭ്യമാണ്. കാസർഗോഡിന്റെ വികസന വഴിയിലെ നാഴികക്കല്ലായി ചെർക്കള കെ കെ പുറത്ത് സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. General medicine, casualty, IP, lab, pharmacy, cardiology, paediatric, എല്ലുരോഗ വിഭാഗം, ജനറൽ സർജറി, ഓങ്കോ സർജറി എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടെയാണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ മറ്റെല്ലാ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ആരംഭിക്കും. സിഎം അബ്ദുൽ ഖാദർ ഹാജി ചെർക്കള ചെയർമാനും ഡോക്ടർ മൊയ്തീൻ ജാസിർ അലി മാനേജിംഗ് ഡയറക്ടറുമായുള്ള കമ്പനിയാണ് ആശുപത്രി നടത്തുന്നത്. എല്ലാവിധ എമർജൻസി കേസുകളും ആക്സിഡന്റ് കേസുകളും ഉൾപ്പെടെയുള്ളവ മാനേജ് ചെയ്യാൻ പ്രാപ്തിയുള്ളതാണ് ഈ ആശുപത്രി. അത്യാധുനിക രീതിയിലുള്ള പീഡിയാട്രിക് ഐസിയു, അതിനൂതനമായ പ്രൈവറ്റ് ബർത്ത് സ്യൂട്ട് ഡെലിവറി, ഏറ്റവും മികച്ച വന്ധ്യതാ ചികിത്സ എന്നിവ ലഭ്യമാക്കും. ഏറ്റവും മികച്ച കാർഡിയോളജിസ്റ്റും കാത്ത് ലാബും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന gynaec department, ortho and accident trauma department, medicine department, snake bite unit, ആധുനിക രീതിയിലുള്ള ലബോറട്ടറി അടക്കമുള്ള എല്ലാ സേവനങ്ങളും ലഭ്യമാകും. ആശുപത്രിയിൽ 24 മണിക്കൂർ ഇന്റൻസീവ് വിസിറ്റ് സൗകര്യവുമുണ്ട്. കൂടാതെ പീഡിയാട്രിക് നിയോനാറ്റൽ ഐസിയു, 15 ബെഡോടും വെന്റിലേറ്ററോടും കൂടിയ മെഡിക്കൽ ഐസിയുവും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കാഷ്വാലിറ്റി തുടങ്ങിയവയുമുണ്ട്. മൂന്ന് ഓപ്പറേഷൻ തിയേറ്റർ, പക്ഷാഘാത രോഗികൾക്കുള്ള അതിനൂതനമായ ചികിത്സയും അതിനോടനുബന്ധിച്ചുള്ള ഫിസിയോതെറാപ്പി സൗകര്യം, നൂതനമായ കോസ്മെറ്റിക് ക്ലിനിക് എന്നിവ ആശുപത്രിയുടെ സവിശേഷതകളാണ്. സ്പെഷ്യാലിറ്റി ചികിത്സാ രംഗത്ത് ഇപ്പോഴും മംഗളൂരുവിനെയും കണ്ണൂരിനെയും ആശ്രയിക്കേണ്ടി വരുന്ന കാസർഗോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കൂടിയാണ് സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി സേവനങ്ങൾ. മംഗലാപുരത്തെ ആശുപത്രികളിൽ ലഭിക്കുന്ന എല്ലാവിധ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളും ഇവിടെ നിന്നും ലഭ്യമാകുമെന്നും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള മിതമായ നിരക്കിലായിരിക്കും ചികിത്സയെന്നും ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മൊയ്തീൻ ജാസിർ അലി പറഞ്ഞു.
സാധാരണഗതിയിൽ ഇവിടെ കഷ്ടപ്പെടുന്നത് സാധാരണക്കാരും മറ്റുള്ള രോഗികളാണ്. അത്തരം രോഗികൾക്ക് ശരിയായ ചികിത്സ കിട്ടാത്തതുകൊണ്ട് മറ്റ് ജില്ലകളെയും മറ്റു സംസ്ഥാനത്തെയും ചികിത്സയ്ക്ക് ആശ്രയിക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് നമ്മുടെ മനസ്സിലുദിച്ച ആശയമാണ് ഒരു സമ്പൂർണ്ണ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി.
ആദ്യഘട്ടത്തിൽ തന്നെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന രീതിയിൽ പറയട്ടെ, 24 മണിക്കൂർ കാർഡിയോളജി സംവിധാനം നമുക്ക് കൊണ്ടുവരാൻ പറ്റി. നമ്മുടെ കാത്ത് ലാബ് വിത്തിൻ 10 ദിവസം കൊണ്ട് റെഡിയായിരിക്കും. അത് തീർച്ചയായും ഏറ്റവും അത്യാധുനികമായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനത്തോടു കൂടിയുള്ള കാത്ത് ലാബാണ്. കാസർഗോഡ് ജില്ലയിൽ ഇതുവരെ ഇല്ലാത്തൊരു സംഭവം കൂടിയാണ് അത്. അത് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല ചികിത്സ പാവപ്പെട്ട ആൾക്കാർക്കും പണക്കാർക്കും വ്യത്യാസമില്ലാതെ കിട്ടുക എന്ന രീതിയിലാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രാഗൽഭ്യം തെളിഞ്ഞ കാർഡിയോളജിസ്റ്റാണ് നമുക്കുള്ളത്. അതേപോലെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ നമുക്ക് 24 മണിക്കൂർ പീഡിയാട്രീഷ്യൻ്റെ ചികിത്സ കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ആസ്പത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് തരം രോഗികൾക്കും ചികിത്സ കിട്ടാത്ത അവസ്ഥ വരാൻ പാടില്ല. ഒരു പക്ഷേ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പാവങ്ങളെയും ഇടത്തരക്കാരെയും കണ്ട എനിക്ക് ഏറ്റവും കൂടുതൽ മുഖ്യ പരിഗണന അവർക്കും കൊടുക്കണം. അതേപോലെ തന്നെ മറ്റ് ആൾക്കാർക്കും കൂടെ പരിഗണന കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൺസെപ്റ്റാണ് നമ്മളിവിടെ വരുത്തിയിരിക്കുന്നത്. ഒരു കോർപ്പറേറ്റ് ട്രഡീഷണൽ മിക്സ്ചർ ഓഫ് കൺസെപ്റ്റാണ് നമ്മൾ ഈ ആസ്പത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളത്.
ഹോസ്പിറ്റലിലേക്ക് വരാൻ നിർവാഹമില്ലാത്ത കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ പോയി ചികിത്സ നൽകും. രോഗം മൂർച്ഛിച്ച ICU രോഗികൾക്ക് അവർക്ക് ആശ്വാസം നൽകാൻ വേണ്ടപ്പെട്ടവരെ അടുത്തു നിർത്തുന്നതിനുള്ള ക്യൂബിക് ICU സംവിധാനവും ലഭ്യമാണ്. കാസർഗോഡിന്റെ ആരോഗ്യരംഗത്തെ വികസന കുതിപ്പിന് കരുത്തു പകരുന്നതിനൊപ്പം ഈ ആശുപത്രി സംരംഭം 500-ഓളം പേർക്ക് തൊഴിലും ലഭ്യമാക്കുന്നു. മികച്ച ചികിത്സ ലഭ്യമാക്കുവാൻ കാസർഗോഡുകാർക്കിനി അതിർത്തികൾ കടക്കേണ്ട അവസ്ഥയില്ല. സാധാരണക്കാർക്ക് പോലും നിസ്സംശയം ആശ്രയിക്കാവുന്ന CM multi speciality ആശുപത്രിയിൽ മംഗലാപുരത്തെ പോലും വെല്ലുന്ന സംവിധാനങ്ങളും സേവനങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, KCN news, Kasaragod.